ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ അത് രാവിലെ തന്നെ സുരേട്ടൻ ദാ ഒരു പാത്രമൊക്കെ എടുത്തതാ ഓടിപ്പോണ കണ്ടിട്ടോ. അതിൻ്റെ പിന്നാലെ ഞാനുണ്ട്, ഫോണിൽ ക്യാമറയൊക്കെ എടുത്തിട്ട് ഞാനും വന്നു. എങ്ങോട്ടാ വരണത് എന്നല്ലേ, നമുക്കൊരു കുഞ്ഞു കോവയ്ക്ക പന്തലുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കായ്കൾ ഉണ്ടാവണുണ്ട്. പക്ഷേ കുഞ്ഞു കുഞ്ഞു കായ്കൾ കുറച്ചുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളതിന് മുന്നേ അത് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കുറച്ച് കായ്കളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കോവയ്ക്ക പന്തലിന് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രാവശ്യം കോവയ്ക്ക കവുങ്ങ് വെട്ടിയിട്ടോ അതിൽ മരം ഉപയോഗിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ പന്തലിട്ടിരിക്കുന്നത്, നെറ്റ് വാങ്ങി പന്തലിട്ടതാണ്. അപ്പോൾ അതിന് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, വെയിറ്റ് കൂടുന്നതനുസരിച്ച് ആ നെറ്റ് താഴ്ന്ന് താഴ്ന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ അതിന് താഴെ നിന്നിട്ട് ഒരാൾക്ക് കോവയ്ക്ക പറിച്ചെടുക്കാൻ പറ്റില്ല, ഇരുന്നോ കുനിഞ്ഞ് നിന്നോ ഒക്കെ വേണം പറിച്ചെടുക്കാനായിട്ട്. എന്തായാലും കുനിഞ്ഞ് നിന്നിട്ടായാലും നിന്നിട്ടായാലും ഇരുന്നിട്ടായാലും കായ്കൾ പറിച്ചെടുക്കുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് നട്ടുണ്ടാക്കിയൊരു കുഞ്ഞു ചെടി, അതിൽ കുഞ്ഞു ഇലകൾ വരിക, അതിലൊരു പൂവ് വരിക, അതിലൊരു കുഞ്ഞു കായ ഉണ്ടാവുക, അത് പാകമാകണവരെ നോക്കി നിൽക്കുക, അത് പറിച്ചെടുക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ. അതിലൊക്കെ ഒരുപാട് സന്തോഷം കണ്ടെത്തിയ ആൾക്കാരാണ് ഞങ്ങൾ കേട്ടോ. പക്ഷെ രണ്ടാൾക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് താല്പര്യമുള്ള വിഷയം തന്നെ ആയിരുന്നു. പക്ഷെ കുറേ മുൻപത്തെ നമ്മുടെ വീഡിയോസൊക്കെ നോക്കുകയാണെങ്കിൽ കൃഷിയുടെ വീഡിയോസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴൊന്നും കാണാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പന്നിക്കുട്ടന്മാർ സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ ഓർക്കും കേട്ടോ, ഒരുപാട് സ്ഥലമൊന്നുമില്ലല്ലോ, പിന്നെ നമ്മളെങ്ങനെ കൃഷി ചെയ്യും, അതൊക്കെ വെറും തോന്നലാണ് കേട്ടോ. നമ്മൾ മനസ്സ് വെച്ചാൽ എത്ര കുറച്ച് സ്ഥലമാണെങ്കിൽ പോലും അതിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരുപാട് ഉണ്ടാക്കാനൊന്നും പറ്റില്ല, എന്നാലും ഒരു കുഞ്ഞു കോവയ്ക്കപ്പന്തൽ, ഒരു ചെറിയ കറിവേപ്പ് മരം, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളകിൻ്റെ തൈകൾ, ഇതൊക്കെ ആര് വിചാരിച്ചാലും നട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ഇത്തിരി മണ്ണൊക്കെ കവറിലാക്കി വെച്ചിട്ടോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ വെച്ചിട്ടൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. പക്ഷെ ഇത്തിരി മെനക്കെടാണ് എന്നുള്ളൂ. നമുക്ക് എന്താ പറയുക, സാധാരണ മണ്ണിലുണ്ടാകണ പോലെ അത്ര തന്നെ വിളവൊന്നും നമുക്ക് കിട്ടൂലെങ്കിലും നമ്മുടെ ആവശ്യത്തിന് കുറച്ചെങ്കിലും എടുക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്യുന്ന സമയത്ത് അധികം വിഷാംശമില്ലാത്ത രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാര്യം നമ്മൾ വാങ്ങണ കീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കുക, അതുപോലെ വാങ്ങുന്ന വളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന എന്താ പറയുക, ഇപ്പോൾ ആട്ടിൻ കാഷ്ടം അതല്ലെങ്കിൽ ചാണകം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗിക്കുക. അതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റും കാര്യങ്ങളും കൊണ്ടിട്ടാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വിളവൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചതാണ് കേട്ടോ. കുറച്ച് പച്ചില വെള്ളം ചേർത്ത് കൊടുക്കുക, ഇത്രയൊക്കെ ചെയ്താൽ മതി. ഈ ഞാൻ പറഞ്ഞില്ലേ ഇത്ര കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം എല്ലാ ദിവസവും നമ്മുടെ അടുക്കളയിൽ നിന്ന് കുറേ വേസ്റ്റുകൾ ഒഴിവാക്കാനായിട്ടുണ്ടാവില്ലേ. അപ്പം അങ്ങനെയുള്ള നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ മതിയെന്നേ ഈ കുഞ്ഞു കൃഷിക്ക്. അതൊക്കെ തന്നെ നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞു കാന്താരിയാണ്, വെള്ളക്കാന്താരി. നല്ല ടേസ്റ്റാണ് ആ മുളകിന് കേട്ടോ, നല്ല എരിവുമാണ്. അപ്പോൾ അത് കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ മുറ്റത്തുണ്ടായിരുന്നതാണ്. അതങ്ങനെ തറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ, വെയിലൊന്നും കിട്ടാത്ത സ്ഥലമായതുകൊണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ആൾ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതേ കണ്ടോ, ഇത്രയും കോവയ്ക്ക നമുക്ക് മതി കേട്ടോ നമ്മുടെ ഒരു ദിവസത്തെ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റൂലേ? അപ്പോൾ എന്തായാലും ഇതാ ഈ കുഞ്ഞു കോവയ്ക്കകൾ ഇങ്ങനെ പച്ചക്ക് ചവച്ച് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. പിന്നെ നമ്മുടെ വീഡിയോസിൽ നിന്ന് ഇത്തിരി അപശബ്ദങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, അപ്പോൾ അത് ക്ഷമിക്കുക. നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഭാഗമായിട്ട് വന്ന ശബ്ദങ്ങളാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് സഹിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.